നെഹ്റു യുവകേന്ദ്രയും ജില്ലാ യൂത്ത് ക്ലബ്ബും ചേർന്ന് സംഘടിപ്പിച്ച യോഗ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം പുറപ്പുഴ സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി സാബു ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ആർ ശ്രീലക്ഷ്മി യോഗ പരിശീലനത്തിന് നേതൃത്വം നൽകി.
ഇടുക്കി നെഹ്റു യുവകേന്ദ്രയും ജില്ലാ യൂത്ത് ക്ലബ്ബും ചേർന്ന് സംഘടിപ്പിച്ച അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഉദ്ഘാടനം പുറപ്പുഴ സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടന്നത്. സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സഹകരണത്തോടെ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി ബാബു നിർവഹിച്ചു.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത, അന്ന് അന്താരാഷ്ട്ര യോഗ ദിനമായിട്ട് ഇന്ന് നാടെങ്ങും നമ്മൾ ആചരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി വിവിധ കേന്ദ്രങ്ങൾ, വിവിധ കേന്ദ്രം എന്ന് പറയുമ്പോൾ സ്കൂളുകളും ആശുപത്രികളും ഇതിനൊരു മാതൃകയായിക്കൊണ്ട് ഒരു യോഗ ദിനം, യോഗ നടത്തുകയാണ്. പഞ്ചായത്ത് തലത്തിലും ബ്ലോക്ക് തലത്തിലും എല്ലാ തലത്തിലും ഇങ്ങനെ യോഗ ദിനം ആയിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വരും തലമുറകളെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ഉള്ള പ്രവർത്തനങ്ങൾ യോഗയ്ക്ക് ഏറെക്കുറെ സഹായമാകും. ഇതൊരു പാഠ്യ വിഷയമായി എടുത്തുകൊണ്ട് എല്ലാ ദിവസവും ഒരു ക്ലാസ്സും പ്രവൃത്തി ദിവസങ്ങളിൽ ഒരു ക്ലാസ്സായി മാറ്റിക്കൊണ്ടുപോകാൻ എല്ലാ സ്കൂളിൽ നിന്നുള്ള ഒരു പ്രവർത്തനം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതേപോലെ തന്നെ നമുക്കറിയാം, ജീവിതശൈലി രോഗങ്ങളിൽ ഏറെക്കുറെ ഉള്ള പങ്കുകൾ നമ്മൾ അസുഖങ്ങൾ വരുന്നത് ഈ യോഗ കൊണ്ട് മാറാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, ചെറിയ തലവേദന, ശ്വാസമുട്ടൽ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് യോഗ ചെയ്യുമ്പോൾ അതിന്റേതായ ഒരു എനർജി കിട്ടുന്നു.
സ്കൂൾ പ്രിൻസിപ്പൽ ബിനു ടി ഫ്രാൻസിസ് യോഗത്തിൽ അധ്യക്ഷനായി. സ്കൂൾ PTA president K K Thankachan, ജില്ലാ youth club secretary N Raveendran, NSS programme officer Jithin John എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് വേണ്ടി യോഗാ പരിശീലനം നടന്നു. ഡോക്ടർ ആർ ശ്രീലക്ഷ്മിയാണ് യോഗാ പരിശീലനത്തിന് നേതൃത്വം നൽകിയത്. 100-ഓളം വിദ്യാർത്ഥികളാണ് യോഗാ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തത്.